അസ്സലാമു അലൈക്കും. വിശുദ്ധമായ ബറാത്തിന്റെ രാവ് നമ്മൾ ഒരു ദിക്ർ അധികമായി ചൊല്ലിയാൽ അതുമൂലം നമ്മൾ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുകയും kadangal veedanula മാർഗമുണ്ടാവുകയും ചെയ്യും. അതായത് കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യുമെന്നൊക്കെ മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസം ആരും ഈ ദിക്ർ മറന്നു പോകരുത്. നമ്മൾ അധികമായി ഈ ദിക്ർ ചൊല്ലണം. ഏതാണ് ആ ദിക്ർ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതോടൊപ്പം ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവിലെ നമ്മൾ ചൊല്ലേണ്ട മറ്റു വളരെ പ്രധാനപ്പെട്ട ദിക്റുകളെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കും. മറ്റൊന്ന്, ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവ് നമ്മൾ 3 യാസീനുകൾ ഓതുമ്പോൾ എന്താണ് കരുതേണ്ടത് എന്നതിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കും. മറ്റൊന്ന്, ഈ ബറാത്തിന്റെ രാവിൽ യാസീൻ ഓതുന്നതിന് പുറമെ നമ്മൾ ഓതേണ്ട സൂറത്തുകളെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. ഈ രാവ് നല്ല രൂപത്തിൽ കൊണ്ടാടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം യാസീൻ ഓതുന്നതിലേക്ക് നമ്മൾ കടന്നു വരാം. അതായത് വിശുദ്ധമായ ബറാത്തിന്റെ രാവ് നമ്മൾ യാസീൻ ഓതേണ്ടത് മഗ്‌രിബിന്റെയും ഇഷായിന്റെയും ഇടയിലുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ എന്ത് പ്രവർത്തനത്തിലാണെങ്കിലും അതൊക്കെ നേരത്തെ തന്നെ അവസാനിപ്പിച്ച് നമ്മൾ നന്നായി കുളിച്ച് വൃത്തിയായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുക. അങ്ങനെ മഗ്‌രിബ് നിസ്കാരവും അതിൻ്റെ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ 3 യാസീനുകൾ ഓതാം. അതായത് baraath raav, അതായത് ഷഅബാൻ 14 അസ്തമിച്ച രാത്രി, ഷഅബാൻ 14 അസ്തമിച്ച് 15 തുടങ്ങുന്ന രാത്രി, ഈ 2024 നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷം എന്നുള്ളത് ഞായർ അസ്തമിച്ച തിങ്കളാഴ്ച രാത്രി, തിങ്കളാഴ്ച രാത്രിയാണ് ബറാഅത്ത് രാത്രി. അപ്പൊ അന്ന് രാത്രി നമ്മൾ മഗ്‌രിബിന് ശേഷം 3 യാസീനുകൾ ഓതാം. അങ്ങനെ ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതുമ്പോൾ തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തൊക്കെ ഒന്നാമത്തെ യാസീനോട് നമ്മൾ പ്രത്യേകമായി കരുതാം. രണ്ടാമത്തെ യാസീനിൽ നമ്മൾ പ്രത്യേകമായി കരുതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ വിശാലതയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും നമുക്ക് പണമുണ്ടാവുക, നല്ലൊരു ജോലി ഉണ്ടാവുക, ഇതിൻ്റെയൊക്കെ താല്പര്യം നല്ല രൂപത്തിൽ ജീവിച്ചു പോരുക എന്നത് കൂടിയാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ റിസ്ക് വിശാലമാകണം. ആ റിസ്ക് വിശാലമാകാൻ കൂടി ആണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത്. രണ്ടാമത്തെ യാസീൻ ഈ ഒരു വിഷയം കരുതി പ്രത്യേകം കരുതി ഓതുക. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിമ. അതായത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവസാനം ഈമാൻ സലാമത്തായി മരിക്കുക എന്നുള്ളത്. അതായത് നല്ലൊരു മരണമുണ്ടാവുക എന്നുള്ളത്. ആ നല്ലൊരു മരണമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒന്നാമത്തെ യാസീൻ ദീർഘായുസും ആഫിയത്തും തൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ. രണ്ടാമത്തെ യാസീന് ഭക്ഷണപാനീയങ്ങളിലൊക്കെ ബർക്കത്തിന് വേണ്ടി, അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടി. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് അവസാനം നന്നായി മരിക്കാൻ വേണ്ടി, അതായത് അവസാനം നന്നാകാൻ വേണ്ടി. ഈ 3 കാര്യങ്ങൾ പ്രത്യേകമായി കരുതിയിട്ടാണ് നമ്മൾ യാസീനുകൾ ഓതേണ്ടത്. ഒന്നാമത് പറഞ്ഞത് ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ കരുതുക, രണ്ടാമത് പറഞ്ഞ വിഷയം രണ്ടാമത്തെ യാസീൻ ഓതുമ്പോൾ കരുതുക, മൂന്നാമത് ഈ പറഞ്ഞ വിഷയം മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മൾ കരുതുക. ഈ മൂന്ന് കാര്യങ്ങളാണ് യാസീൻ ഓതുമ്പോൾ നമ്മൾ കരുതേണ്ടത്. ഈ യാസീനുകൾ ഓതുന്നതിന്റെ ഇടയിൽ നമ്മൾ സംസാരിക്കാനൊന്നും നിൽക്കരുത്. നമ്മൾ വിശുദ്ധമായ ഖുർആനൊക്കെ എടുത്ത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് യാസീനുകൾ ഓതാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് മാത്രമല്ല, സൂറത്ത് ദുഹാന് കൂടി ഈ രാത്രി നമ്മൾ പാരായണം ചെയ്യുക. ഈ സൂറത്ത് ദുഹാന് കൂടി നമ്മൾ ഈ രാത്രി പാരായണം ചെയ്യുക. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക്, ഒരുപാട് സ്ത്രീകൾക്കൊക്കെ ഒരു പക്ഷേ നിസ്കാരമൊക്കെ ഇല്ലാത്ത സമയങ്ങളിലൂടെ, അതായത് ഖുർആൻ ഓതാൻ പറ്റാത്ത സമയങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. എന്നാൽ ഞാൻ ശേഷം ഈ വിഷയം പറഞ്ഞ് ഞാൻ ഈ രാവിൽ പറയേണ്ട പ്രത്യേകമായ ദിക്റുകളെ പറ്റി പറയും. അങ്ങനെയുള്ള സ്ത്രീകൾക്കാണെങ്കിലും ഈ ദിക്റുകൾ പറയാം, ദിക്റുകൾ അവർക്കും പറയാവുന്നതാണ്. അപ്പോൾ അവരും ഇത് അവർക്കാവുന്ന രൂപത്തിൽ നല്ല രൂപത്തിലിരുന്ന് ഒരുപാട് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൂന്ന് യാസീൻ സാധാരണ ഖുർആനൊക്കെ ഓതാൻ പറ്റുന്ന ആളുകളൊക്കെ ചെയ്യേണ്ടത് മൂന്ന് യാസീൻ ഓതിയിട്ട് സൂറത്ത് ദുഹാൻ കൂടി നമ്മൾ ഓതാം. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കുക, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. ഏതാണ്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നുള്ള ദിക്ർ 100 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലാം. 100 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലാം. 100 പ്രാവശ്യം നമ്മൾ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞല്ലോ, അതായത് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, ഇതിനൊക്കെ വേണ്ടി മഹാന്മാര് നമ്മോട് പ്രത്യേകമായി നിർദ്ദേശിച്ച ഒരു ദിക്റുണ്ട്. അതായത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ഈ ദിക്ർ. നമുക്കറിയാം, മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാം അവിടെ നിന്ന് അധികമായി ചൊല്ലിയ ഒരു ദിക്ർ കൂടിയാണിത്. അതായത് നമ്മൾ എന്നും നമ്മുടെ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ദിക്റാണ്. മാത്രമല്ല, ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും മാത്രമല്ല, നമുക്കുള്ള കടങ്ങൾ വീടുകയും ചെയ്യും. കടങ്ങൾ വീടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും ഈ ദിക്ർ ഈ രാവ് അധികമായി ചൊല്ലിയാൽ എന്നുള്ളത് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ആരാധനക്കർഹൻ ഒരാളുമില്ല, ഇല്ലാ അൻത നീയല്ലാതെ, അത് അള്ളാഹുവിനോട് പറയാണ്, നീയല്ലാതെ ഒരിലാഹുമില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, അള്ളാഹുവേ നിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനക നിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടുപോയെന്ന് അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ദിക്റാണ്. അപ്പോൾ ഈ ദിക്റും കൂടി നമ്മൾ അധികമായി ചൊല്ല, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളത്. ഇതുമൂലം ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുകയും അതുപോലെ കടങ്ങളൊക്കെ വീടാനുള്ള കാരണമാവുകയും ചെയ്യുമെന്നുള്ളത് കൂടി മഹാന്മാരെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ പ്രത്യേകം ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.